ഇന്നത്തെ വീഡിയോ ഊട്ടിയിൽ പോയതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ്. ഇത് പിറ്റേ ദിവസം രാവിലെ ചായ കുടിക്കുന്നതാണ് കേട്ടോ. മക്കൾക്ക് പൂരി വാങ്ങി, ഞങ്ങൾ മസാല ദോശയും ഉഴുന്നുവടയും ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മസാല ദോശയും സാമ്പാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചട്നി ചുവപ്പ് ചട്നിയും വെള്ള ചട്നിയും അതത്ര വലിയ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സാമ്പാറും മസാല ദോശയാണ് കഴിച്ചത്. മോള് പൂരി കറിയൊക്കെ കൂട്ടിയാണ് കേട്ടോ തിന്നണത്. പക്ഷെ മോന് നേരെ ഓപ്പോസിറ്റാണ്. മോനങ്ങനെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, എരിവ് പറ്റാത്തതുകൊണ്ട് കറിയില്ലാതെ തന്നെ കൂട്ടും കേട്ടോ. ഓലും രണ്ടാളും ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കളിച്ചും ചിരിച്ചുമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ കോത്തഗിരിയിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ഊട്ടിയിലെ പോലെ തന്നെ അതേ കാഴ്ചകളൊക്കെയാണ്. വീടുകളിങ്ങനെ മലഞ്ചെരുവിലായിട്ട് അടുക്കി വെച്ച പോലെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടാക്കിയത്, കൃഷിയിടങ്ങൾ, കുഞ്ഞു മലകൾ, അതൊക്കെ തന്നെയാണ് കാഴ്ചകളുണ്ടായിരുന്നത്. പിന്നെ കോടനാട് വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പിന്നെ ഞങ്ങൾ കോത്തഗിരിയിലെത്തി. ഇതൊക്കെ അതിന് ശേഷമുള്ള കാഴ്ചകളാണ്. കൃഷിയിടങ്ങളും പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഒരു ഉറവ, മുകളിൽ നിന്ന് വരുന്ന ഒരു ഉറവ ഉണ്ടായിരുന്നേ. നല്ല തണുത്ത വെള്ളമായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾ അന്ന് അവിടെ ഇറങ്ങി കൈയും കാലൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായിട്ടോ. നല്ല തണുപ്പുണ്ടേനെ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയതല്ല, വേഗം മുന്നോട്ട് പോയിട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഊട്ടിയിലെ പോലെ തന്നെയുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്നത് കോടനാട് വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ഗൂഗിൾ നോക്കിയപ്പോൾ അങ്ങനെ കണ്ടതാണ് കോത്തഗിരിയിൽ കോടനാട് വ്യൂ പോയിൻ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ പോവാണ്, എന്താണ് എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഊട്ടിയത്തെ പോലെ തന്നെയുള്ള കാഴ്ചകളാണ്. ഇതാ വീട് കണ്ടില്ലേ, ഒരു മലഞ്ചെരുവിൽ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ച പോലെ എന്ത് രസമല്ലേ കാണാൻ. അവിടെ ഊട്ടി മുതൽ ഇവിടം വരെയുള്ള കാഴ്ചകൾ ഇതന്നെയാണ്. പക്ഷെ എന്നാലും എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ലല്ലോ. ഇത് ഏതോ ഒരു ടീ പ്ലാന്റേഷനാണ് കേട്ടോ. കോടനാട് ടീ പ്ലാന്റേഷനാണെന്ന് തോന്നുന്നു, പേരിപ്പോൾ ഓർമ്മയില്ല. ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. വ്യൂ പോയിന്റിലേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണിത്. അവിടെ ചോദിച്ചപ്പോൾ 30 സ്റ്റെപ്പ് ഉണ്ട് അങ്ങോട്ടേക്ക് എന്നാണ് പറഞ്ഞത്. നടക്കാൻ കുറേ ദൂരം ഉണ്ടോയെന്ന് ചോദിച്ചിരുന്നു ഞങ്ങളവിടെ ടിക്കറ്റ് എടുക്കുന്നിടത്തെ. അപ്പോൾ അവരങ്ങനെ പറഞ്ഞത് 30 സ്റ്റെപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ശരിക്കും ഈ ഒരു വ്യൂ പോയിൻ്റ് ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നില്ലെങ്കിൽ ശരിക്കും മിസ്സായി പോയിരുന്നു. മോന് വരെ ഭയങ്കര ഇഷ്ടമായി. ഓൻ പറയുന്നുണ്ട്, കണ്ടോ നല്ല വൈബുണ്ട് ഇവിടെ അമ്മച്ചിയെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇവിടെ.
ഇവിടുന്ന് നോക്കിയിട്ട് ഒരുപാട് കുന്നുകളും മലകളൊക്കെ കാണുന്നുണ്ട്.
ഗ്രൗണ്ടും അതിനപ്പുറത്ത് വ്യൂ ഉണ്ട്.
അതൊക്കെ ചിലപ്പോൾ നമ്മൾ വന്ന വഴിയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ലല്ലോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഇത്രയും ഒരു വൈഡായിട്ടുള്ള ആകാശമൊക്കെ കണ്ടിട്ട് ആകാശത്തിൻ്റെ കളറ് തന്നെ നമുക്ക് മനസ്സിനൊരു പ്രത്യേക ഒരു സുഖം തരുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ തണുപ്പും, ആ തണുപ്പിലേക്ക് ചെറിയ കാറ്റും കൂടെ വീശുമ്പോൾ നല്ല സുഖമല്ലേ. ചെറിയ കാറ്റിങ്ങനെ കിട്ടുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ തണുത്ത് വിറക്കായിരുന്നു. പക്ഷേ മോളാണെങ്കിൽ അവൾക്ക് ജാക്കറ്റൊന്നുമില്ല. അവൾ സാധാ ഒരു പാൻറ്റും ഒരു കൈയൊന്നുമില്ലാത്തൊരു ടീഷർട്ടുമാണ് ഇട്ടത് കേട്ടോ. ജാക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവൾക്ക് വേണ്ട, ഓള് ആ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ഒരു തണുപ്പുമില്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വ്യൂ പോയിൻ്റ് കുറേ നേരം ഇരുന്ന് പിന്നെ ഞങ്ങളവിടെ അടുത്തുള്ളൊരു ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്.
ഇത് മോളെ മുട്ടായി കടിച്ചു പൊട്ടിക്ക്.
അപ്പോൾ മക്കൾ ചായ കുടിക്കുന്ന കാഴ്ചകളാണ്, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പീടികയിൽ കയറിയാൽ പിന്നെ കുട്ടിക്ക് എന്തായാലും മുട്ടായി വേണ്ടി വരുമല്ലോ. മുട്ടായി കടിച്ച് മുട്ടിച്ച് തിന്നാണിത്. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ചോറ് തിന്നാൻ കയറിയപ്പോൾ ഇത് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ കയറിയത്. ഇങ്ങനെ കുളത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാനുള്ളൊരു സെറ്റപ്പ് കണ്ടപ്പോൾ കയറിയതാണ്. നിറയെ മീനുകളുണ്ട്.
മാമ തന്നു.
അല്ലേ?
ഇത് പറയുന്നത് ഒന്ന് മാത്രം കേട്ടോ.
ഉള്ളോട്ട് അമർത്തിയിട്ട് പൊട്ടിക്കല്ലാണ്ട്.
മീൻ ഇതാവും കേട്ടോ.
ഇതെങ്ങനെയാ മോനെ?
ഇതെങ്ങനെ അറിയോ?
അറിയാതെ ഇങ്ങനെ
ഇതിങ്ങനെ അമർത്തുക. അപ്പൊ അമർത്ത് അങ്ങോട്ട്.
ആ.
ആയില്ല, ആയില്ല, ആയില്ല.
ആ. അതെന്താ?
ആയില്ല. പച്ചി ആയി കഴിഞ്ഞ്.
Variety soda.
എന്ത്?
കുടിക്ക്.
Variety soda.
കുടിക്ക്.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് ഊട്ടിയിലെത്താൻ കുറച്ച് ലേറ്റായിട്ടോ. 6 മണിയായിട്ടുണ്ടായിന് അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ രാത്രിയിൽ ഡ്രൈവിങ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു റൂം എടുത്തിട്ടോ. ഇത് റൂം എടുത്തതിൻ്റെ തൊട്ട് മുന്നിലുള്ള കൃഷി സ്ഥലമാണ്. ക്യാരറ്റും നെൽകൃഷിയാണോന്നറിയില്ല, ഇനി മറ്റേ ചോളാണോന്നും അറിയില്ല, അതേപോലെ ഉണ്ട്, ചെറിയ ഞാറ് നട്ട പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 4 മണിക്കൊക്കെ എണീറ്റ് പോരാന്നേനു പ്ലാൻ ചെയ്തിരുന്നത്. അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കിടന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, അലാറം അടിഞ്ഞില്ല. 2 അലാറമൊക്കെ വെച്ചിരുന്നു, രണ്ടും അടിഞ്ഞില്ല. അങ്ങനെ 6 മണിക്ക് എണീറ്റ് വേഗം ചായ ഒന്നും കുടിക്കാതെ തന്നെ പോന്നതാണ്. വൈകുന്നേരം എവിടുന്നെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങി. തൊട്ടടുത്ത് തന്നെ കളിക്കാനുള്ള സ്ഥലവും കണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഇഷ്ടമാവുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇറങ്ങിട്ടോ. അപ്പോൾ മോനെന്തായാലും വിളിച്ചിട്ട് ഓൻ ആദ്യം കളിച്ച് കഴിഞ്ഞിട്ട് മതി ചായ എന്ന് പറഞ്ഞു. പക്ഷെ മോക്ക് അങ്ങനെയല്ല, മോക്ക് ആദ്യം ചായ കിട്ടിയിട്ട് മതി കളിയെന്നായിരുന്നു. അതുകൊണ്ട് രണ്ടാളും ഇതാ ഒരേ വീഡിയോയിൽ വരുന്ന മോള് ഇവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്, അവന് ബാക്കിൽ നിന്ന് അതങ്ങനെ കളിക്കുന്നതും കാണാം കേട്ടോ.
Thank you എന്ന് പറയാ.
തിന്നുണ്ടോ? അടിയിലാ മോളെ
കുറ്റിമല്.
തിന്നാ അറിയോ കുഞ്ഞോനെ? തിന്നാ
തിന്നോ?
തിന്നുന്നുണ്ട് തിരിക്കങ്ങൾ തിന്നുന്നുണ്ട്.
ചമച്ച് ചമച്ച് തിന്നുണ്ടല്ലോ, എറുക്കുണ്ടല്ലോ.
എർക്കൂല, എന്റെ സൈഡിൽ ഇവിടെ വെക്കുക, ഇതവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ നിറച്ച്.
എറുക്കുണ്ടല്ലോ. പിന്നെ എറുക്കുണ്ടല്ലോ.
ഓ.
അതോ?
ഇത് കണ്ടോ?
അത് മറ്റേനല്ല ഇട്ടെടുത്ത്.
കണ്ടോ?
മുട്ടായി.
കണ്ടോ?